ഹായ് നമസ്കാരം, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കിടിലൻ കളക്ഷൻസ് ആണ് കേട്ടോ. ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ എ ലൈനിൽ നമ്മൾ പാകിസ്ഥാനി പ്രിന്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഹെവി റയോൺ മെറ്റീരിയലിൽ സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. 999, 899, അതുപോലെ തന്നെ 1100 റേറ്റുകളിൽ പല പേജുകളിലും ഇൻസ്റ്റയിലും അല്ലെങ്കിൽ തന്നെ നമുക്ക് എന്താ FB-യിലൊക്കെ സജഷൻ വരുന്ന ഈ ഒരു കളക്ഷൻസ് Anika Designs എപ്പോഴും ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് കൊണ്ടുവരത്തുള്ളൂ നിങ്ങൾക്കറിയാം. അതേപോലെ തന്നെ ഏറ്റവും അഫോർഡബിൾ ആയിട്ട് 649 ഫ്രീ ഷിപ്മെന്റിനാണ് ഈ ഒരു ഹെവി റയോൺ ഐറ്റം. ഇതിന്റെ വെയിറ്റ് നിങ്ങൾ വരുമ്പോൾ നിങ്ങളൊന്ന് നോക്കണം. കിടിലൻ സാധനമാണ്. എ ലൈനിൽ അത്യാവശ്യം ഫ്ലെയർ കൊടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് റൗണ്ട് നെക്കിൽ കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിന്റെ പ്രിന്റ് കണ്ടോ, ഭയങ്കര രസമുള്ള പ്രിന്റാണ്. ഒരു ഹെവി ലുക്ക് തരുന്ന ഒരു ഐറ്റമാണ്. നമുക്ക് അടിപൊളിയായിട്ടുണ്ട്. 3/4 സ്ലീവാണ്. നമുക്ക് ലൈനിങ്ങോട് കൂടി തന്നെയാണ് വരുന്നത്. കണ്ടോ, റൗണ്ട് നെക്കിൽ നമ്മൾ മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഒറിജിനൽ മിറേഴ്സ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുണ്ട്. നല്ല പ്രിന്റാണ്, പാകിസ്ഥാനി പ്രിന്റാണ് വരുന്നത്. ഇപ്പൊ അത് ട്രെൻഡാണല്ലോ അല്ലെ, ദുപ്പട്ടയിലും അതുപോലെ തന്നെ മെനഞ്ഞാൻ നമ്മൾ ഫ്രോക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അല്ലെ, നല്ല ഫ്ലെയർ ഇട്ടിട്ട്. അതേപോലെ തന്നെയാണ് ഈ ഒരു പാറ്റേൺ മെയിൻ ലൈനിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ആരും മിസ് ചെയ്യരുത്, because ഈ ഒരു റേറ്റിന് അനികയിലല്ലാതെ മറ്റൊരിടത്ത് നിങ്ങൾക്ക് കിട്ടത്തില്ല. 649 ഫ്രീ ഷിപ്മെന്റിന് 46 47 ലെങ്ത്തിലാണ് ഈ ഒരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുള്ളത്. കണ്ടോ, നല്ല രസമുണ്ട്. ഒറ്റ കളർ ചാർട്ടേ ഉള്ളൂ, സിംഗിൾ കളർ ചാർട്ടേ ഉള്ളൂ. ഇത് സോൾഡ് ഔട്ട് ഉറപ്പാണ്. Because ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു പാറ്റേൺ ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ അനികയുടെ പേജിൽ വന്നിട്ട് ഒരുപാട് പേര് ഈവൻ റീസെല്ലിംഗ് ഗ്രൂപ്പിൽ വരെ നമ്മളെക്കാളും റേറ്റ് കൂട്ടിയിട്ടാണ് കിടക്കുക അല്ലേ. ഇപ്പൊ ഒരുപാട് പേര് റീസെല്ലിങ്ങിന് കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. പക്ഷേ എന്താ സംഭവിക്കുന്നത്, റീസെല്ലിങ്ങിന് വേണ്ടി നമ്മൾ പ്രോഡക്റ്റ് കൊടുത്താൽ നമ്മൾ ഇവിടെ ഡിസ്പാച്ച് ചെയ്യുമ്പോൾ നമ്മുടെ കൊറിയർ സർവീസ് ആണെങ്കിലും നമുക്ക് ഫ്രീ ഷിപ്മെന്റിൽ അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കസ്റ്റമറുടെ അഡ്രസ്സ് വെച്ചിട്ട് അല്ലെങ്കിൽ എന്താ റീസെല്ലേഴ്സിന്റെ അഡ്രസ്സ് വെച്ചിട്ട് പ്രോഡക്റ്റ് ഇവിടുന്ന് വിടണമെന്നുണ്ടെങ്കിൽ DTDCയോ ഇന്ത്യൻ പോസ്റ്റൽ സർവീസോ വഴിയേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് അഡീഷണൽ ചാർജസ് വരും. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നം വരുന്നതുകൊണ്ടാണ്. പിന്നെ നമുക്ക് ഹോൾസെയിൽ അവൈലബിൾ ആണ്. ഹോൾസെയിൽ റേറ്റിൽ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. മിനിമം പർച്ചേസ് ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. മിനിമം പർച്ചേസ് 16 പീസ് 4 സെറ്റ് എടുക്കണം എന്നേ ഉള്ളൂ. ഹോൾസെയിലിനും പ്രോഡക്റ്റ് അവൈലബിൾ ആണ്. ആദ്യം നമുക്ക് ഹോൾസെയിൽ ഉണ്ടായിരുന്നു അല്ലേ, പിന്നെ പകുതി വെച്ചിട്ട് നമ്മൾ കുറച്ച് ഡൗൺ ആയ സമയത്ത് വീഡിയോസ് ഒക്കെ ഇല്ലാതെ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വന്ന സമയത്താണ് നമ്മൾ ഹോൾസെയിൽ നിർത്തിയത്. ഇപ്പൊ വീണ്ടും നമ്മൾ ഹോൾസെയിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് താല്പര്യമുള്ളവരും കോൺടാക്ട് ചെയ്താൽ മതി. ഷോപ്പിന്റെ ആവശ്യത്തിനൊക്കെ പർച്ചേസ് ചെയ്യാൻ എല്ലാ മാർക്കറ്റിലും എന്താ പറയാ, നമ്മുടെ കേരളത്തിൽ കിട്ടുന്ന എല്ലാ മാർക്കറ്റിനേക്കാളും റേറ്റ് കുറച്ച് തന്നെയാണ് Anika Designs ഹോൾസെയിലിനും കൊടുക്കുന്നത്, അതുപോലെ തന്നെ റീറ്റെയിലിനും കൊടുക്കുന്നത്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. വെറും 649 ഫ്രീ ഷിപ്മെന്റ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. റൗണ്ട് നെക്കിൽ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഐറ്റമാണ് കണ്ടോ. സൈഡ് വ്യൂ കണ്ടോ, സൈഡ് വ്യൂവിലൊക്കെ ഭയങ്കര രസമുണ്ട്. നമുക്ക് എപ്പോഴും ഈ ഒരു മെറ്റീരിയൽ ആയതുകൊണ്ടേ നമ്മുടെ സ്ട്രക്ചറിനനുസരിച്ച് ഒതുങ്ങി കിടക്കുന്ന നല്ല സെറ്റ് ഐറ്റം ആയിരിക്കും. കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ കിടിലൻ ഐറ്റമാണ്. അപ്പോൾ വന്നിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Bye, take care.